നമ്മളുടെ സ്വന്തം Dulquer Salmaan.
നമസ്കാരം കൊച്ചി. ഇപ്പൊ 2 വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നതെന്ന് അറിയാം.
ഒന്ന്
എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് I think I am game നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമയായിരിക്കും, അല്ലെങ്കിൽ എക്സീഡ് ചെയ്യുന്ന സിനിമയായിരിക്കും.
ഫൈനലി.
അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട്. കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് the shoot. ഞാനിപ്പോൾ ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കും. ഇത് എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും അംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് kaantha. ഞാൻ 2019-ലാണ് ഇതിന് സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ 6 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നതാണ്. ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഉച്ച സമയത്ത് നരേഷൻ പ്ലാൻ ചെയ്ത് ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു. എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകാനുണ്ടായിരുന്നു. 5 മണിയായി, 6 മണിയായി, 7 മണിയായി, 7:30 മണിയായി. അപ്പൊ ഞാൻ പറഞ്ഞു, സെൽവ, എനിക്കൊരു ഡിന്നറിന് പോകാനുണ്ട്, ഒരു 10 മിനിറ്റിനുള്ളിൽ. പുള്ളി പറഞ്ഞു, സാർ ഒരു 10 മിനിറ്റ് കൂടി, ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാന്ന് പറഞ്ഞു. അപ്പൊ അത്രയും നീറ്റ് ഡീറ്റെയിൽ ആയിട്ട് നരേറ്റ് ചെയ്ത ഒരു ആളാണ്, വ്യക്തിയാണ്. അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നരേറ്റ് ചെയ്യുമ്പോൾ ഒരു 4-5 മണിക്കൂർ എടുത്തു. ഒരു 10 മണിക്കൂർ ഇരുന്ന് കേട്ടിട്ടാണ് ഞാൻ ഇതിന്റെ നരേഷൻ കേൾക്കുന്നത്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള, ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള, ഡ്രാമയുള്ള, ത്രിൽസ് ഉള്ള, റൊമാൻസ് ഉള്ള, കഥയുള്ള ഒരു സിനിമയാണ് kaantha. ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ചെന്നൈയിലായതുകൊണ്ട് ഞങ്ങൾ തമിഴിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ തന്നെ നമ്മൾ വരവേൽക്കാറുണ്ട്, കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും. ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ ഇതേവരെ എനിക്ക് തോന്നുന്നു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. എൻ്റെ ബ്രദറായ റാണയും ഞാനും ഒന്നിക്കുന്ന സിനിമയാണ്. ഞങ്ങൾക്കൊരു 8-9 ക്ലാസ് മുതലുള്ള പരിചയമുണ്ട്. ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല. അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു മോമെന്റ് ആണ്. അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ഭാഗ്യശ്രീക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മൂവിയാണ്. സമുദ്രക്കനി സാർ എനിക്ക് ഒരു ഗുരുനാഥൻ പോലെ, ഒരു മെന്ററിനെ പോലെ, ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ ത്രൂ എനിക്ക് അത്രയും സ്നേഹം തരികയും എനിക്ക് അത്രയും റെസ്പെക്ട് തരികയും അത്രയും സ്പേസ് തരികയും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു സാധനമില്ല. അപ്പൊ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും. ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇഷ്ടമുള്ള ഇതിനുശേഷം ഇവിടെ എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് കാന്തന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ സാർ. അപ്പൊ എല്ലാവരും ഇത് അത്രയ്ക്ക് എനിക്ക് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രയും ഡിയർ ടു മീ. നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ വെറും 3.5 മിനിറ്റാണ്. ഈ 2.5 മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസും ഒക്കെ ഉണ്ടാവും. നല്ല മ്യൂസിക്കാണ്. ഇതൊരു സെൽവമണി സെൽവരാജ് നമ്മുടെ ഡയറക്ടേഴ്സ് ഒരു വലിയ ടാലന്റ്. നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും. അദ്ദേഹം ഇന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്ട് ഹണ്ട് ഫോർ വീരപ്പൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ട്, കണ്ടു നോക്കുക. അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഡോക്യുമെന്ററി സീരീസാണ് ഇത്. അദ്ദേഹത്തിന്റെ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ്. ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു 5-6 മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത്. അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത്. ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രീ പിന്നീട് വേറെ 2 സിനിമയൊക്കെ അഭിനയിച്ച് ഇപ്പൊ നിലവിൽ വലിയ സ്റ്റാറാണ്. നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി. പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവരും പറയും ആദ്യം കണ്ടുപിടിച്ചത് ഞങ്ങളാണ്, ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല. ഭാഗ്യശ്രീയുടെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു പെർഫോമൻസും ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിലും ചിലപ്പോൾ അഭിനയിച്ചേക്കാം. അപ്പൊ നിങ്ങൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്തയിലൂടെ. ഞാൻ ആരെങ്കിലും മിസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ആൻഡ് ജോ വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും. പിന്നെ എനിക്കും റാണയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്കലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിന്റെ ഒരു ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ്. അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടത് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം അവരത്രയും പ്രഷറിലാണ്. അവിടെ എല്ലാവരും പ്ലീസ് നവംബർ 14 എല്ലാവരും പോയി സിനിമ കാണണം. ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. സോ പ്ലീസ് എല്ലാവരും ഗിവ് it A chance. പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും.
Well, hello, Kochi, how are you? Wow, there it is. Hello to the land that makes amazing films. Hello to the land of amazing audience that accepts cinema like this. And thank you to the land that gave us Dulquer Salmaan. So, he's just not your gem, he's our gem back in Hyderabad. We love him as much as you guys do. I'm just so happy, excited that I'm here. We were able to make this amazing film. Dulquer and I have been friends for a long, long time now. Even way before Spirit, I was friends with Dulquer. And then it took us so many years to get this. And I think there's no better thing that could have happened than Kaantha for us.
Sorry, I can't speak in Malayalam, but I will learn at some point. It's okay. Thank you. I love you. Whoever said that. Thank you. <laughs>
வணக்கம், வணக்கம், எல்லாருக்கும் நமஸ்காரம். വളരെ സന്തോഷമായിട്ടുണ്ട്. ஆஃப்டர் ஒப்பம் முடியும் போது பிரியதர்ஷன் சார் சொன்னார், உன்னைய கேரளா ஆடியன்ஸ் மறக்கவே மாட்டாங்க, கொஞ்சம் லேட்டாக கூட வா, ஆனால் தப்பு தப்பாக படம் பண்ணாத, சரியான படம் பண்ணு அப்படின்னு சொன்னார். ஒரு சரியான படத்தோட ஒரு பிரபஞ்ச பாஷை இந்த படத்துக்கு. இந்த படத்துக்கு மொழியே கிடையாது. இது காலத்தால் அழிக்க முடியாத ஒரு காவியம். இது எந்த லாங்குவேஜில் பார்த்தாலும் பிடிக்கும். அந்த மாதிரி ஒரு படத்தோட என் புள்ள மகாதேவன் என்னை திரும்ப கூப்பிட்டு வந்திருக்கார். Thank you, thank you, சந்தோஷம். முதல்ல எங்கள் டைரக்டர் செல்வமணி சாருக்கு நான் நன்றி சொல்லணும். என் producer sir, thank you Prashanth, நீங்கள் தான் ஆரம்பித்து வச்சிங்க, ரொம்ப சந்தோஷம், ரொம்ப நிறைவாக இருக்குது. இன்றைக்கி தான் படமே நான் பார்த்தேன். ரொம்ப ரொம்ப கனமாக இருக்குது. உங்களை பார்த்தோன்னே கட்டி பிடிச்சிக்கணும் அப்படின்னு தோணுச்சு. அவ்வளோ நல்ல பெர்ஃபார்மன்ஸ், அவ்வளோ இன்டென்ஸான ஒரு பெர்ஃபார்மன்ஸ். இந்த ஷூட்டில் நடிக்கும்போது ஃபஸ்ட்டு டேக் நான் எப்போவுமே ஆக்ட் பண்ண மாட்டேன், அவர் ஆக்ட் பண்ணுறதை ரசிப்பேன். அப்போ செல்வமணி சொல்லுவார், நீங்கள் அவரே பார்த்துட்டு இருக்கீங்க அப்படின்னு. இவ்வளோ கிட்ட இருந்தால் அவரே தான் பார்த்துட்டே இருக்க முடியும். ரசிப்பேன், அதுக்கப்புறம் தான் நான் நடிப்பேன். உங்களை இவ்வளோ கிட்ட அந்த நவரசத்தையும் பார்க்க முடிஞ்சது உங்களுடைய திறமைக்கும் உங்களுடைய உழைப்புக்கும் நீங்கள் அடுத்தவங்க மேலே காட்டுற அன்புக்கும். எங்கேயோ இருப்பீங்க, நல்லா இருப்பீங்க. இறைவன் ஆசீர்வாதத்தில் வாழ்க வாழ்க.
So beautiful to see all of you here today. Thank you so much for coming. It's just lifting up our energy and motivating us so much. So thank you so much for supporting us. Actually, last time I came in Kerala, I was in college, not knowing that I was going to be an actor someday, and not knowing that Kerala had one gem. And today I've come here with that gem, and that is Dulquer Salmaan. Genuinely speaking, he's one gem of an actor, one gem of a person. Working with him has truly been really grateful and amazing. So thank you, DQ, for supporting talent more than anything in the world. So thank you for giving space to all the newcomers out there, believing in their talent and taking the risk, because it was worth it, I think, no? <laughs> So thank you so much. Thank you for having us. Thank you for coming. Please see you on the 14th, and I'm sure you're going to fall in love with the film. Thank you.